മോട്ടിവേഷണൽ സ്പീക്കർ മാരിയോ ജോസഫിനെതിരെ ഭാര്യയുടെ പരാതിയിൽ ചാലക്കുടി പോലീസ് കേസെടുത്തു. മർദ്ദിക്കുകയും വിലപിടിപ്പുള്ള ഫോൺ തല്ലിപ്പൊട്ടിച്ചുവെന്നുമാണ് ജിജി മാരിയോയുടെ പരാതി.
എവിടെയോ വെച്ച് കണ്ട പരിചയമുണ്ട്.
സെറ്റ് ബോക്സ് എടുത്ത് തലക്കടിച്ചു, ഇടത് കൈയിൽ കടിച്ചും മുടിയിഴ പിടിച്ചു വലിച്ചും ദേഹോപദ്രവം ഏൽപ്പിച്ചു.
ഞങ്ങൾ തമ്മിൽ ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴാണ് ഞങ്ങൾ ഹൃദയവും ഹൃദയവും ചേർന്ന് പ്രാർത്ഥിക്കുന്നത്.
ഉത്തരവാദിത്വം കുറവുള്ള, വീട്ടിലെ കാര്യങ്ങൾ നോക്കാത്ത, ഈ വൈകി വരുന്ന ഭർത്താവിന് ചേച്ചിക്ക് താങ്ങാൻ പറ്റുള്ളൂ.
അനാവശ്യമായി എന്നെ പ്രോത്സാഹിപ്പിച്ച് പല തവണ കുഴി ചാടിച്ചിട്ടുള്ളവനാണ് നീ.
ദേഷ്യം വരുമ്പോ ടി വി എടുത്ത് തലക്കടിക്കുന്ന, ചെരവത്തടി എടുത്ത് വയറ്റത്തടിക്കുന്ന ഭർത്താവിന് ചേച്ചിക്കേ താങ്ങാൻ പറ്റൂ. സമ്മതിച്ചു.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
എനിക്ക് ഈ മോട്ടിവേഷൻ ഓളികളെ കണ്ണെടുത്ത് കാണരുത്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇതൊന്നും റിയൽ അല്ല.
ഒരു ദിവസം എത്ര പ്രാവശ്യം ഭർത്താവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്?
പറ.
പെണ്ണുങ്ങളെ കമന്റ് ഇട്, വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന പെണ്ണുങ്ങളെ കമന്റ് ഇട്, നിങ്ങൾ എത്ര പ്രാവശ്യം ഭർത്താവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് ഒരു ദിവസം?
ഒരു ദിവസം എത്ര പ്രാവശ്യം മുത്തം കൊടുക്കുന്നുണ്ട്?
ഓ,
ഒരു പ്രാവശ്യം എത്ര പ്രാവശ്യം മുത്തം കൊടുക്കുന്നുണ്ട്? ഇതൊക്കെ ഇനിയിപ്പോ കണക്ക് പുസ്തകത്തിൽ എഴുതി വെക്കണം, എന്നാലേ ഇതുപോലെ സ്റ്റേജിൽ വന്ന് വിളിച്ചറിയാൻ പറ്റൂ.
പരസ്പരം ഭർത്താവിനെ നോക്കി ചിരിച്ചിട്ട് എത്ര നാളായി?
ഇല്ല, അധികം നാളൊന്നായിട്ടില്ല, എല്ലാ ദിവസവും ചിരിക്കാറൊക്കെ ഉണ്ട്. ഞാൻ ശരിക്കും ഇവരുടെ വീഡിയോ പലപ്പോഴും കാണുമ്പോൾ വിചാരിച്ചിട്ട് ഇതൊക്കെ മനുഷ്യന് സാധ്യമാണോ? ഇത്രയൊക്കെ സഹനശക്തി ആർക്കെങ്കിലും കാണോ?
രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഭാര്യയോട് ഇന്ന് എന്നോട് നിനക്ക് പറയണമെന്ന് തോന്നിയതും എന്നാൽ ചില കാരണം കൊണ്ട് പറയാതിരുന്നതുമായ എന്തെങ്കിലും ഉണ്ടോന്നൊന്ന് ചോദിച്ചു നോക്കിയേ.
ഉണ്ട് ചേട്ടാ. ചേട്ടൻ ഇന്നലെ സെറ്റ് ഓഫ് ബോക്സ് എടുത്തല്ലേ തലക്കടിച്ച്, അത് കുറച്ച് കുറഞ്ഞു പോയി. ചേട്ടൻ ശരിക്കും സെറ്റ് ഓഫ് ബോക്സ് അല്ല, ടി വി, ഇതാ ഇത്രയും വലിയ ടി വി എടുത്ത് തലക്കടിക്കണായിരുന്നു. അതായിരുന്നു ഞാൻ ഇന്നലെ പറയാൻ മറന്നത്.
എന്റെ ഭർത്താവിനെ ഞാൻ രാജാവാക്കാൻ വേണ്ടി എന്തും ചെയ്യും.
സെറ്റ് ബോക്സ് എടുത്ത് തലക്കടിച്ചു, ഇടത് കൈയിൽ കടിച്ചും മുടിയിഴ പിടിച്ചു വലിച്ചും ദേഹോപദ്രവം ഏൽപ്പിച്ചു.
ആ ബെസ്റ്റ്.
പൊന്നു ചേട്ടന്മാരെ ചേച്ചിമാരെ, മോട്ടിവേഷൻ എന്ന് പറയുന്നത് വെറുതെ തള്ളി നടക്കാൻ മാത്രം കൊള്ളാവുന്ന സാധനമാണ്. അവനാന്റെ ജീവിതത്തിൽ ഇതൊന്നും പ്രായോഗികമല്ല എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കുക.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
Get out the way, get out the way, bitch, get out the way.